ഞാനൊന്ന് ചോദിക്കട്ടെ, പ്ലാന്റേഷൻ റോഡ് വഴി യാത്ര ചെയ്തിട്ടുള്ളവരാണോ നിങ്ങൾ? എന്നിട്ട് നിങ്ങൾ ഈ വെള്ളച്ചാട്ടവും വന്ന് കണ്ടിട്ടുണ്ടോ? അടിപൊളിയായിട്ട് ഇപ്പോഴാണെങ്കിൽ ഇത് നിറഞ്ഞ് കവിഞ്ഞിങ്ങനെ ഒഴുകുന്നത് പോലെയുള്ളൊരു പ്രതീതിയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ എപ്പോഴും, അതായത് ഏത് സമയം വെച്ചാൽ വെയിലാറിയിട്ടുള്ള മിക്കവാറും സമയത്തൊക്കെ നമുക്ക് ആ ഒരു പ്ലാന്റേഷൻ റോഡിൻ്റെ ആ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ആ ഒരു എണ്ണപ്പനകളുടെ ആ ഒരു ഭാഗത്ത് ആനകളെയും ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെ കഴിഞ്ഞാൽ നിറഞ്ഞു കവിഞ്ഞ വെള്ളച്ചാട്ടവും ആനകളെയും ഒക്കെ കണ്ടുകൊണ്ടുള്ളൊരു യാത്രയാണ് കേട്ടോ ഇന്ന്.
കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ athirappilly ആ vazhachal ആ ഭാഗത്തുകൂടി നമ്മൾ കടന്നു പോകുന്ന വീഡിയോ നമ്മൾ എടുത്തായിരുന്നു. അതായത് വാൽപ്പാറയ്ക്ക് പോകുന്ന വീഡിയോ. അപ്പോൾ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ വെള്ളം നന്നായിട്ട് കൂടുന്ന സമയത്ത് അതിരപ്പള്ളിയുടെ ഒരു വീഡിയോ എടുക്കാനായിട്ട്, അതായത് ആ പ്ലാന്റേഷൻ റോഡിലൂടെ വന്നിട്ട് ezhattumukham ഒക്കെ കടന്ന് നമ്മൾ ആ അതിരപ്പള്ളിയുടെ ഒരു വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് വരണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് അതിന് വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് അതിരപ്പള്ളിയിലൊക്കെ നല്ല വാട്ടർഫാൾ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അത് കാരണം ആ വീഡിയോ എടുക്കാൻ വരാം എന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മൾ പ്ലാന്റേഷൻ റോഡിൽ കുറേ കയറി വന്നു കഴിഞ്ഞിട്ട് അവിടെ നിന്നിട്ടാണ് കേട്ടോ അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്, എൻ്റെ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ കടന്നു വന്ന കുറേ ഭാഗങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ കണ്ടിട്ട് അതിരപ്പള്ളിയിലും പോയി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളിലേക്കൊക്കെ പോകാം. പോണ വഴിക്ക് നമുക്ക് അത്യാവശ്യം ആനയും ഒക്കെ കാണാൻ സാധിക്കുമെന്നും കൂടെ കൂടി നോക്കാം, അല്ലേ മനു?
ഓക്കെ.
അപ്പൊ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് മനുവും ശരത്തുമാണ്. ശരത്തിനെ നിങ്ങൾക്ക് നേരത്തെ അറിയാം, മനുവിനെ ഞാൻ പരിചയപ്പെടുത്തരാം. മനു ആദ്യമായിട്ടാണ് എൻ്റെ കൂടെ. മനു എവിടെയാ സ്ഥലം?
ആലപ്പുഴ. ആലപ്പുഴ.
ആലപ്പുഴ. ഓക്കെ.
ശരിക്കും ഉണ്ടല്ലോ, athirappilly പ്ലാന്റേഷൻ റോഡിൻ്റെ ഒരു തുടക്കം ഇവിടെ നിന്നാണെന്ന് പറയാം. കാരണം ഇവിടെ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ച നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല തിങ്ങി നിറഞ്ഞ കാട്ടിലേക്ക് പ്രവേശിക്കുകയായി. അതേപോലെ തന്നെ കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ തേക്കിൻ്റെ കുറേ ഭാഗങ്ങളായി, തേക്കിൻ കാട് എന്നൊക്കെ പറയുന്ന പോലെ. അല്ലെങ്കിൽ അത് കഴിഞ്ഞ് പിന്നെ കുറേ ദൂരം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് റബ്ബർ എസ്റ്റേറ്റായി. പിന്നെ അങ്ങ് കുറേ ദൂരം റബ്ബർ എസ്റ്റേറ്റ് തന്നെയാണ്. അതിലൂടെയുള്ള ആ ഒരു വഴികളൊക്കെ വളരെ രസകരമായിട്ടുള്ള ഒരു വഴികളാണ്. നല്ല ഭംഗിയുള്ള, എന്താ പറയുക, ചില ഭാഗങ്ങളൊക്കെ ചെല്ലുമ്പോൾ നമുക്കൊരു വിദേശ രാജ്യത്ത് എത്തുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഭാഗങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെയൊക്കെ പണ്ടെന്നല്ല കുറച്ച് കാലം മുമ്പ് വരെ ക്രഷറുകളൊക്കെ ഉണ്ടായിരുന്നത്. നന്നായി പാറ പൊട്ടിച്ച് എന്താ പറയുക, നല്ല രീതിയിൽ ഇവിടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇതുപോലെയുള്ള കുറേ ക്രഷറുകളുണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ. പക്ഷേ ഇപ്പോൾ അവിടെയുള്ള വർക്കുകളെല്ലാം നിലച്ചു പോയി. അതുകൊണ്ട് ക്രഷറുകളെല്ലാം കാലിയായി കിടക്കുകയാണ്. പിന്നെ ഇനി ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഏറ്റവും അവസാനം എത്തിച്ചേരുന്നത് എണ്ണപ്പനകളുടെ ഭാഗത്താണ്. അതൊക്കെ പോയിട്ടുള്ളവർ, ഈ ഭാഗങ്ങളിലുള്ളവർക്കും അല്ലെങ്കിൽ പെരുമ്പാവൂർ ഭാഗത്തു നിന്നുള്ളവരൊക്കെ ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ളതായതുകൊണ്ട് അവർക്കൊക്കെ കൃത്യമായിട്ട് അറിയാമായിരിക്കും. അപ്പം മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത്ര ഈ വഴികൾ അത്ര പരിചയം ഉണ്ടാവില്ല. പക്ഷേ ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ മൃഗങ്ങളെല്ലാം വളരെ അധികം ഇറങ്ങുന്ന ഒരു ഏരിയ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ഭാഗങ്ങളല്ല, തുടക്ക ഭാഗങ്ങളല്ല. പിന്നെ അങ്ങോട്ട് എണ്ണപ്പനയുടെ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ മിക്കവാറും അവിടെ ആനയുടെ സാന്നിധ്യം എപ്പോഴും ഉള്ള ഏരിയയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരു പുലിയുടെ സാന്നിധ്യം, പുലി വന്നൊരു പശുവിനെ കൊന്നതൊക്കെ ജസ്റ്റ് പറഞ്ഞിരുന്നു. അതും ഈ ഭാഗത്താണ്, ezhattumukham എന്ന് പറയുന്ന ഭാഗത്ത്. ഇത് ചെന്ന് ചേരുന്ന, ഈ റോഡ് ചെന്ന് ചേരുന്ന ഒരു ഭാഗമാണ്. ഈ ഭാഗത്ത് നിന്ന് ചെക്ക് പോസ്റ്റ് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ ചെക്ക് പോസ്റ്റ് തുടങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെയാണ് ഈ ഒരു ഫാക്ടറി ഇവിടെയുള്ളത്. ഇത് ഇവിടെ നിന്നുള്ള നമ്മുടെ പ്ലാന്റേഷനിൽ ഉള്ള റബ്ബർ, അതിൻ്റെ അവിടെ നിന്നുള്ള സംഭരണ ഫാക്ടറി ഇതൊക്കെയാണ്. റബ്ബർ ഷീറ്റും അല്ലെങ്കിൽ റബ്ബർ പാലുകളൊക്കെ സംഭരിക്കുന്ന ഒരു ഫാക്ടറിയും ഇതെല്ലാമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഈ ഭാഗങ്ങളിൽ നിന്ന് കുറച്ചും കൂടി ചെല്ലുമ്പോൾ ഒരു സ്കൂള് അല്ലെങ്കിൽ മറ്റുള്ള അവിടെ താമസിക്കുന്ന ഈ റബ്ബർ കർഷകർ അല്ലെങ്കിൽ അവിടുത്തെ പ്ലാന്റേഷനിൽ ഇവിടെ താമസിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾക്കൊക്കെ ആയിട്ട് സ്കൂളുകളും അങ്ങനെയുള്ളതൊക്കെ നമുക്ക് കുറച്ച് ചെല്ലുമ്പോൾ കാണാൻ സാധിക്കും. അപ്പോൾ ശരിക്കും കാട് തന്നെയാണ് ഇത്. ഇവിടെ റബ്ബറാണ് ഇപ്പോൾ നട്ടിരിക്കുന്നത് എന്നിരുന്നാൽ തന്നെയും ഈ ഭാഗങ്ങളെല്ലാം തന്നെ forest ഇൻ്റെ കീഴിൽ വരുന്ന, ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. നിങ്ങളൊരു മാസം മുമ്പ് വരെയൊക്കെ വരികയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ ഭാഗത്തൊക്കെ നിറയെ റബ്ബർ മരങ്ങളൊക്കെ നിന്നിട്ട് ഇങ്ങനെ നമ്മൾ ആദ്യം വന്നില്ലേ അതേ ഒരു മുഖച്ഛായയായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ മുഖച്ഛായയൊക്കെ മൊത്തം മാറി കേട്ടോ. അതേ മൊത്തം റബ്ബർ മരങ്ങളൊക്കെ ഇങ്ങനെ വെട്ടി ഇതുകൊണ്ട് ഷോർട്ടറൊക്കെ കഴിഞ്ഞിട്ട് വെട്ടിയത് കൊണ്ട് ദേ ഇവിടെ മൊത്തം തെളിഞ്ഞു. അപ്പോൾ ഈ ഭാഗത്തിൻ്റെയൊക്കെ മുഖം തന്നെ അങ്ങോട്ട് മാറിപ്പോയി. ഇപ്പോൾ ഒരു എന്താ പറയുക, ഭയങ്കര തെളിഞ്ഞ ഒരു അന്തരീക്ഷം, ഒരു കാടെന്നുള്ള പ്രതീതി പോലും ഈ ഭാഗത്ത് തോന്നണില്ല കേട്ടോ. അതേ അപ്പുറത്തൊക്കെ അവരുടെ ഒരു ഷെഡും ഇതൊക്കെ ഉണ്ട്. അതിൽ അവിടെയൊക്കെ കണ്ടോ പൈനാപ്പിൾ കൃഷിയാണ് കേട്ടോ ആ മേളിൽ കാണുന്നതെല്ലാം. ഇതെല്ലാം പ്ലാന്റേഷൻ്റെ ഭാഗമാണ്. ഞങ്ങൾ ഈ ഭാഗത്ത് എത്തിയപ്പോഴേക്കും ഇവിടെ ആനയുണ്ട് എന്നുള്ളൊരു വിവരം ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. അപ്പോൾ തന്നെ ഭയങ്കര ഉഷാറായി. പിന്നെ ഞങ്ങൾ പിടിവിട്ട് എന്നുള്ള രീതിയിൽ ഈ ഭാഗത്തേക്ക് പോരുകയായിരുന്നു. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണെങ്കിലും കുറേ പേരൊക്കെ ആനയെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു നിശ്ചിത ദൂരപരിധിക്ക് മാറിയിട്ടാണ് കേട്ടോ നിന്നിരുന്നത്, അല്ലാണ്ട് ആനയുടെ തൊട്ടടുത്ത് പോയിട്ട് ആരും നിൽക്കുന്നുണ്ടായിരുന്നില്ല. ആന കുറച്ച് മാറി ദേ ഇത് കണ്ടില്ലേ, ഏതോ മരം തലേ ദിവസം കുത്തി മറിച്ചതാണ്. എന്നിട്ട് അത് വെയിലാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വൈകുന്നേരം ഒരു 3 മണി ആ സമയമായിട്ടുണ്ട്. അപ്പോൾ ആ സമയമായപ്പോൾ വീണ്ടും അത് എന്തോ അതിൽ നിന്നുള്ളതൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വന്നിരിക്കുന്നതാണ്. നിങ്ങൾക്കറിയാം, ഈ ഗണപതി എന്ന് പറയുന്ന ആന ഈ ഭാഗങ്ങളിൽ സ്ഥിരമായിട്ട് കറങ്ങി നടക്കാറുണ്ട്. ആർക്കും ശല്യങ്ങളോ ഒന്നും അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ അതാണോന്നറിയാൻ വേണ്ടി കുറേ നേരം നോക്കി. അപ്പോൾ ഈ ഗണപതി നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ കാലിൻ്റെ ലെഫ്റ്റ് കാലിൻ്റെ സൈഡിലായിട്ടൊരു വലിയ മുഴയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നോക്കിയിട്ട് ദൂരെ നിന്നായതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ ഈ ഇതിൻ്റെ പനയുടെ ഈ കുരു ഇതൊക്കെ അവിടെ കിടക്കുന്നത് കൊണ്ട് അതൊക്കെ എടുത്ത് കഴിക്കുന്നതായിരിക്കാം എന്നിങ്ങനെ കരുതി ഞങ്ങളിങ്ങനെ കുറേ നേരം കാത്തിരുന്നു കേട്ടോ. കുറേ നേരം കാത്തിരുന്ന് കഴിഞ്ഞപ്പോഴാണ് ദേ തൊട്ടപ്പുറത്തുനിന്ന് അവൻ്റെ ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി ദൂരെ നിന്ന് ഇതാ വരുന്നു ഞങ്ങൾ കണ്ടത്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അപ്പോൾ അവിടെ നിന്ന ലോക്കലായിട്ടുള്ള ചേട്ടൻ പറഞ്ഞു, ഇത് ഒരു ഗ്രൂപ്പായിട്ട് ഇനി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഒരുപാട് ആനകൾ ഇവിടെ വന്ന് കൂടും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തലേ ദിവസം മറിച്ചിട്ട ഒരു മരത്തിൻ്റെ ഒരു ഇതൊക്കെ അവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇനി വെയിലാറുമ്പോഴേക്കും ബാക്കി എല്ലാം കൂടെയും കൂടി വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം കാത്തു നിന്നു. പക്ഷേ ഇവ രണ്ടെണ്ണം മാത്രമാണ് നിന്നത്. ഞങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു. കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് സ്നേഹപ്രകടനങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് ഇങ്ങനെയാണ് കയറിപ്പോയേ. സാധാരണ രീതിയിൽ ഇങ്ങനെ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ മൃഗങ്ങളെയൊക്കെ നമ്മൾ റോഡ് സൈഡിലും അല്ലെങ്കിൽ കാടിന് വെളിയിലേക്കൊക്കെ കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ വെള്ളമുണ്ടാകും, അല്ലെങ്കിൽ അവയ്ക്ക് ഭക്ഷണവും ഉണ്ടാവും. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ എണ്ണപ്പനകൾ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ആനകളുടെ സ്ഥിരം സാന്നിധ്യം ഇവിടെ എപ്പോഴും ഉണ്ട്. അതല്ലെങ്കിൽ തന്നെ നമുക്കറിയാം athirappilly ഭാഗങ്ങളിൽ മിക്കവാറും ആനയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ മെയിൻ റോഡിലൂടെ athirappilly ചാലക്കുടി മെയിൻ റോഡിലൂടെ കടന്നു പോരുന്ന സമയത്ത് അവിടെ forest ഇൻ്റെ ആളുകൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു റോഡ് സൈഡിൽ. അപ്പോൾ അവർ ഞങ്ങൾ വന്ന് അവിടെ ചവിട്ടി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ പൊക്കോ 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 എന്ന് പറഞ്ഞു. കാര്യം എന്താണെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞില്ല. പക്ഷേ എന്തായാലും അവിടെ അപ്പുറത്തെ ആന റോഡ് മുറിച്ച് കിടക്കുന്നതിന് വേണ്ടിയിട്ടെന്നുള്ള രീതിയിൽ അപ്പുറം വെയിറ്റ് ചെയ്ത് അങ്ങോട്ട് മാറി നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ നോക്കിയിട്ട് ഞങ്ങൾക്ക് കാണാൻ പാടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ അവയെ വരുന്നുണ്ടെങ്കിൽ അവയെ ഓടിക്കാനും ഒക്കെ ആയിട്ടായിരിക്കാം അവിടെ forest ഇലെ ആളുകൾ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിരുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഞങ്ങളോട് അവിടെ വെയിറ്റ് ചെയ്യണ്ട, പെട്ടെന്ന് പൊക്കോന്ന് പറഞ്ഞു.
നമ്മൾ കഴിഞ്ഞ ദിവസം പുലി പിടിച്ചതായിട്ട് ഒരു ഇത് കാണിച്ചില്ലായിരുന്നു. അത് ഇതിന് ഈ ezhattumukham തന്നെ ഇത് ഇപ്പുറത്തെ സൈഡാണ്, അങ്ങേ സൈഡിൽ നിന്നാണ് നമ്മൾ പുലി പിടിച്ചതായിട്ട് കാണിച്ചത്. ഇതികൂടെയൊക്കെ പശുക്കളൊക്കെ സൂപ്പറായിട്ട് മേഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പുലിക്കൊക്കെ വന്ന് പിടിക്കാനൊക്കെ ഏറ്റവും എളുപ്പമുള്ള ഒരിതാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം പുലികളൊക്കെ ഇതികൂടെ കിടന്ന് കറങ്ങുന്നതും ചിലപ്പോൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതും. അതേപോലെ തന്നെ ഇതിപ്പം ഞാൻ ആദ്യം കാണിച്ച ആനയൊക്കെ ഉണ്ടല്ലോ, ആ ആന അവിടെ നിന്ന് നേരെ ഈ പുഴയിലേക്ക് ദേ ഇവിടെ വന്ന് അതിനിറങ്ങി അതിനെന്താ കുളിച്ച് നീരാട്ടൊക്കെ കഴിഞ്ഞിട്ട് അതിന് വേണ്ടി കയറി പോകാൻ എളുപ്പമുള്ള ഏരിയയാണ്. ഞാൻ ഇതിൻ്റെ നേരെ അപ്പുറത്തെ സൈഡാണ് ഞാൻ ആദ്യം ആനയെ കാണിച്ചത്. അതിനുശേഷം ദേ ഈ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ആനയ്ക്ക് നേരെ ദേ ഇതുവഴി നേരെ അങ്ങ് മേളിലേക്ക് കയറി പോവാം. അപ്പോൾ അതിന് കുളിക്കാനും ഭക്ഷണത്തിനും എല്ലാം നല്ല സൗകര്യമാണ്. എണ്ണപ്പനായുടെ കായെന്നൊക്കെ പറഞ്ഞാൽ അതിന് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇതുമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ആനയൊക്കെ ഇവിടെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നത് എപ്പോഴും. അങ്ങ് ഒന്നും എന്താ പറയുക, കാട് കയറി പോവാതെ ഈ ഭാഗങ്ങളിൽ കൂടുതലും തങ്ങുന്നത്. പക്ഷേ ഇവിടെ നാട്ടുകാർക്ക് അങ്ങനെ വലിയ ഉപദ്രവമൊന്നും ആനകൾ ചെയ്യുന്നതായിട്ട് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല കേട്ടോ.
ഇതൊക്കെ ശരിക്കും ആനകൾ ഇറങ്ങിപ്പോകുന്ന ഏരിയയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആനകൾ ഇറങ്ങിപ്പോകുന്ന ഏരിയയാണ്. ഇവിടുന്ന് നേരെ ചാലക്കുടി പുഴയിലേക്ക്, ഇത് കണ്ടത് ആനപ്പിണ്ടമാണ് ആ കിടക്കുന്നത്. അപ്പോൾ ചാലക്കുടി പുഴയിലേക്ക് ആനകൾക്ക് നേരെ ഇറങ്ങിപ്പോകാവുന്ന, അതായത് അതിരപ്പള്ളിയിൽ നിന്ന് വരുന്ന വെള്ളമാണല്ലോ ഈ ഭാഗങ്ങളിലുള്ളതെല്ലാം. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ശരിക്കും വഴിത്താരയാണെന്ന് കണ്ടറിയാം, കാരണം ഇവിടെയൊക്കെ ആനപ്പിണ്ടം ഇഷ്ടം മാതിരിയുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന ഈ വഴിയിലൂടെ തന്നെയാണ് ആന പുഴയിലേക്ക് ഇറങ്ങുന്നതും തിരിച്ച് ഭക്ഷണത്തിന് വേണ്ടി കയറി പോകുന്നതും. ഞാനിപ്പോൾ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കുകയായിരുന്നു, കാരണം അങ്ങോട്ട് പോയ ആന ഏത് നിമിഷം വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് വരാമല്ലോ. തൊട്ട് മുമ്പ് ഒരാന വന്ന് ഇവിടെ വന്ന് എൻ്റെ വെള്ളത്തിലെ നീരാട്ട് കഴിഞ്ഞ് പോയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ ezhattumukham തൊട്ട് ഇപ്പുറമുള്ള ഭാഗമാണ് കേട്ടോ. നമ്മൾ ezhattumukham കൂടെ കൂടി പറ്റുകയാണെങ്കിൽ കയറിയിട്ടാണ് നേരെ നമ്മൾ അതിരപ്പള്ളിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചാലക്കുടി പുഴ ഇപ്പോൾ വലിയ അധികം വെള്ളം അങ്ങനെ കുത്തി ഒഴുകുന്നില്ല, കാരണം അവിടെ നിന്ന് athirappilly ഡാം, അതായത് athirappilly നമ്മളുടെ അവിടെ നിന്നുള്ള വെള്ളച്ചാട്ടം, അതിന് മുമ്പുള്ള പെരിങ്ങൽകൂത്ത് ഡാം തുറന്നു വിട്ടാലാണ് ഈ വെള്ളമൊക്കെ ഇവിടെ ശരിക്കും കുത്തി ഒഴുകി, അല്ലെങ്കിൽ പുഴ നിറഞ്ഞൊഴുകുള്ളൂ. അപ്പോൾ പക്ഷേ ഇപ്പോഴും athirappilly പക്ഷേ നല്ല കുത്തി, എന്താ പറയുക, കുത്തി വെള്ളം ഒഴുകുന്ന ഒരു സമയമാണ്. പക്ഷേ ഡാം തുറക്കാത്തത് കൊണ്ട് ഈ ഭാഗങ്ങളൊന്നും അങ്ങനെ വെള്ളം പൊങ്ങിയിട്ടില്ല എന്ന് മാത്രം.
അങ്ങനെ നമ്മൾ നേരെ athirappilly വാട്ടർഫാളിൻ്റെ ടോപ്പിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സ്ഥിരം പ്രൊസീജിയറായിട്ടുള്ള ഇതെല്ലാം വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു, അതുപോലെ തന്നെ ടിക്കറ്റൊക്കെ എടുത്തു. ചെറിയ ടിക്കറ്റ് ചാർജാണ് അഡൽസിനും കുട്ടികൾക്കൊക്കെ. അപ്പോൾ ആ ടിക്കറ്റൊക്കെ എടുത്തു നമ്മൾ നേരെ വാട്ടർഫാളിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തി. ദേ ഇവിടെ വെള്ളം കണ്ടോ, കുത്തി ഒഴുകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു നിശ്ചിത പരിധിയിൽ ഉള്ളിലേക്ക് കയറി നിൽക്കാൻ പറ്റില്ല. അവർ അവിടെ കയറ് കെട്ടി ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്, അതിനിപ്പുറത്തേക്ക് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത സമയത്താണ്, വെള്ളം കുറവുള്ള സമയത്താണെങ്കിൽ നമുക്ക് ഇതിന് അപ്പുറത്തേക്കൊക്കെ നമുക്ക് ഇറങ്ങി വെള്ളത്തിൽ ഉല്ലസിക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ട്. Athirappilly വാട്ടർഫാളിൽ വന്നിട്ട് നമുക്ക് വാട്ടർഫാളിൻ്റെ ടോപ്പിൽ മാത്രം നിന്നാൽ പോരല്ലോ, നമുക്ക് താഴേക്കും കൂടി പോകണ്ടേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ താഴേക്കും കൂടെയും കൂടി ഇനി ഇറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ. അതാ ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്തിട്ട്, ഇത്രയും സ്പ്രേയോടുകൂടി നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളം ഉള്ള സമയത്ത് തന്നെ ഇവിടെ വരണം കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയാൽ സ്പ്രേ ചെയ്ത് ഇങ്ങനെ പോകുന്നത് കാണാനായിട്ട്.
സ്നോ പോലെയുള്ള വെള്ളത്തിൻ്റെ ആ ഒരു സ്പ്രേയും ആ തിങ്ങിയ കാടും ആ ഒരു പശ്ചാത്തലം നോക്കി എത്ര രൗദ്രഭാവമാണല്ലേ ഈ വെള്ളച്ചാട്ടത്തിന്. ഇപ്പോൾ ഏറ്റവും വെള്ളച്ചാട്ടം ഇത്ര ഭംഗിയോടുകൂടി കാണുന്ന ചില സമയം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ശക്തമായ മഴയുള്ള സമയത്താണ്. പെരിങ്ങൽക്കുത്ത് ഡാമൊക്കെ ഇനി തുറക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ പറയുകയും കൂടി വേണ്ട, അത്രയ്ക്ക് ഫോഴ്സായിരിക്കും വെള്ളത്തിന്. അപ്പോൾ ആ സമയങ്ങളിൽ പരിമിതിയുണ്ട്, കാരണം നമുക്ക് താഴേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. ഇപ്പം അതേ നോക്കി നമ്മൾ താഴേക്ക് ഇവിടെ ഇറങ്ങി നിൽക്കാം. പിന്നെ ഇവിടെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുതൽ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് കാറ്റും കൂടെയും കൂടി നമുക്ക് നേരെയാണ് എന്നുണ്ടെങ്കിൽ നന്നായിട്ട് നനയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ സമയത്ത് ഒരു കുടയോ അല്ലെങ്കിൽ ഒരു കോട്ടോ നമ്മൾ കരുതേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. നമുക്ക് എൻട്രൻസിൽ നിന്ന് കോട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻട്രൻസിൽ നിന്ന് കോട്ട് മേടിക്കാനും കിട്ടും. 150 രൂപയാണെന്ന് തോന്നുന്നു അവിടെ കോട്ടിന് വില പറയുന്നത് കേട്ടത്. അപ്പോൾ അങ്ങനെ കോട്ട് എന്തായാലും ഇവിടെ കൊണ്ടുവന്നാൽ ഏറ്റവും നന്നായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇവിടെ നിന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ പോകേണ്ടതായിട്ടുള്ള അവസ്ഥ വരും. ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ സത്യം പറഞ്ഞാൽ കോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, പക്ഷെ താഴേക്ക് എടുക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ എൻ്റെ കൂടെ വന്ന അതേ മനു ഇല്ലേ, മനുവും ശരത്ത് വരുന്ന വഴിക്ക് ഒരു കുട വാങ്ങിയിരുന്നു. 150 രൂപയാണ് ഈ കുടയ്ക്ക്. അപ്പോൾ ഈ കുട ഒന്ന് പരീക്ഷിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുട ഇങ്ങനെ മടങ്ങി കഴിഞ്ഞിട്ട് വീണ്ടും അതേപോലെ തന്നെ തിരിച്ചു വരും. അപ്പോൾ അത് ഞാൻ അവനോട് പറഞ്ഞു, നീ ആ കാറ്റത്തൊന്ന് പിടിക്കേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവനങ്ങനെ പിടിച്ചിട്ട് മടങ്ങിയിട്ട് വീണ്ടും റിട്ടേൺ വന്ന ആ സംഭവമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത്ര അധികം ഫോഴ്സോടുകൂടി ഈ വെള്ളത്തിൻ്റെ ആ ഒരു രൗദ്രഭാവത്തോടു കൂടിയുള്ള ഈ ഒരു വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും എണ്ണപ്പെട്ട വെള്ളച്ചാട്ടങ്ങളിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. അതിൻ്റെ നല്ല ആ ഒരു സമയങ്ങളിൽ, അതായത് ഇപ്പോൾ നിൽക്കുന്നത് പോലെയൊക്കെയുള്ള സമയങ്ങളിൽ ഒക്കെ പറയുകയാണെങ്കിൽ ഏഷ്യയിലെ ഇന്ത്യയിലേക്ക് ഏറ്റവും നമ്പർ 1 വെള്ളച്ചാട്ടങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ ഒരു athirappilly വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു ഭംഗി നമ്മൾ ബാഹുബലി സിനിമയിൽ കണ്ടിട്ടുണ്ട്. കാരണം ഒറിജിനലായിട്ടുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗിയല്ല അതിൽ കാണിക്കുന്നത്, അതിൽ കൂടുതൽ ഗ്രാഫിക്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് കാണിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും നമ്മുടെ athirappilly വെള്ളച്ചാട്ടത്തെ വളരെ മനോഹരമായിട്ട് അല്ലേ, kerala ത്തെ എന്താ പറയുക, ബാഹുബലി സിനിമയൊക്കെ ലോകം മുഴുവൻ എന്ന് പറയുന്ന പോലെ കണ്ടതല്ലേ. അപ്പോൾ kerala ത്തിൽ ഇങ്ങനെ athirappilly എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് എന്നും അതിൻ്റെ ലൊക്കേഷനിലാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തത് എന്നും ഒക്കെ കാണിക്കുന്ന അത്ര മനോഹരമായിട്ട് അല്ലേ, നമുക്ക് അഭിമാനിക്കാവുന്ന രീതിയിലാണ് ആ സിനിമയിൽ ഈ വെള്ളച്ചാട്ടത്തെ കാണിക്കുന്നത്. ഈ ഒരു ഫ്രെയിം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതിനകത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകത തോന്നുന്നുണ്ടോ? ഇത് മിറർ എഫക്റ്റിൽ നമ്മൾ ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ആ അതിരപ്പള്ളിയുടെ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വ്യൂ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് മാറിയതുപോലെ തോന്നുന്നില്ലേ?
അപ്പോൾ നമുക്ക് വാട്ടർഫാളിൻ്റെ കാഴ്ചകളെ എല്ലാം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് തിരിച്ചാലോ? തിരിച്ചു പോകുന്നത് നമ്മൾ വന്ന വഴി തന്നെയാണ് കേട്ടോ. നമ്മൾ ചെക്ക് പോസ്റ്റിൽ 6 മണിക്ക് എത്തിയാലാണ് പ്ലാന്റേഷൻ റോഡ് വഴി കടന്നു പോരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ 6 മണിക്ക് നമ്മൾ ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ട് നമ്മൾ തിരിച്ച് പ്ലാന്റേഷൻ റോഡ് വഴി തന്നെ കയറി ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ പോന്നപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഈ സ്കൂൾ കാണിച്ചിരുന്നില്ല. നമ്മൾ മാമലക്കണ്ടം സ്കൂളുണ്ടല്ലോ, അതിനോട് സമാനമായ ഒരു സ്കൂൾ തന്നെയാണ് ഇത്. കാടിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇവിടെ പ്ലാന്റേഷനിൽ വർക്ക് ചെയ്യുന്നവരുടെ കുട്ടികളും ഒക്കെ പഠിക്കുന്നതും ഇവിടെ തന്നെയാണ്. എന്തായാലും നല്ല അടിപൊളി ആംബിയൻസിലുള്ള ഒരു സ്കൂളാണിത് അല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നമ്മുടെ യാത്ര ഇന്ന് അത്യാവശ്യം സക്സസ് ആയിരുന്നു. രണ്ട് ആനയെ കണ്ടു, അതേപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വാട്ടർഫാളിൽ നന്നായിട്ട് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ ലൈക്കും കമൻറ്റുകളും ഒക്കെ ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.